April 14-ാം തീയതിക്ക് ശേഷം മഹാഭാഗ്യം വരുന്ന നക്ഷത്രക്കാർ. രാഹുവും ശുക്രനും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുകയാണ്. ആയതിനാൽ മഹാഭാഗ്യം ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. ഇത്രയും നാളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ മാറി ഇവർക്ക് ജീവിതത്തിൽ മഹാഭാഗ്യം വരികയാണ്. ഇവർക്ക് ഏതെങ്കിലും വഴിയിലൂടെ ധനസഹായം ലഭിക്കും. ഈ നക്ഷത്ര ജാതകർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യം ഉണ്ടാവുകയും ഇനി അവർ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ധാരാളം പണം വന്നു ചേരുകയും ചെയ്യും. യാതൊരു വരുമാനവുമില്ലാതെ ജോലിയില്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കും. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മകീരം, തിരുവാതിര, പുണർതം, തിരുവോണം, അവിട്ടം, ചതയം, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്.